ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സബ് ഓർ സബ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിൽ 1000 സബ്സ്ക്രൈബർ തയ്ക്കാം. അപ്പോൾ ഈ സബ് ഓർ സബ് ചെയ്യുമ്പോൾ വീഡിയോസ് കണ്ടാലേ സബ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും അത്തരത്തിൽ ചെയ്യുന്നവരുണ്ടാവാം, അത് ചെയ്യാത്തവരുണ്ടാവാം. എന്നിരുന്നാലും പുതുതായിട്ട് വരുന്ന ബിഗിനേഴ്സായിട്ട് വരുന്നവർക്ക് ഈ സബ് ഓർ സബ് എന്ന് വെച്ചാൽ വളരെ എളുപ്പം നമ്മുടെ ചാനലിൽ സബ് കിട്ടുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ monetization ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീരുന്നതായിരിക്കും. കാരണം ഞാനൊരു ഗ്രൂപ്പ് നടത്തുകയുണ്ടായി. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫാമിലി ഒരു 2 ദിവസം കൊണ്ട് തന്നെ 100-ലധികം പേര് ജോയിൻ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ നടത്തിപ്പുകാരൻ, അതായത് എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ് ഇത്തരത്തിൽ വന്ന് ഗ്രൂപ്പിൽ ആഡാകുന്നത്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറ കഥകളും കുറച്ചുണ്ട്. എന്നിരുന്നാലും ഈ സബ് ഓർ സബ് പലരും ചെയ്യുന്നത് കൊണ്ട് കിട്ടിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അത് നോക്കിക്കാണുമ്പോഴും അതിലും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇവിടെ ഒരു മാഡം പറഞ്ഞ് അവരുടെ ചാനലിൻ്റെ ഇതുപോലെ ചെയ്തതാണ്. അത് പറഞ്ഞത് കേൾപ്പിച്ച് തന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം.
എനിക്ക് 3-4 വർഷം മുന്നേ ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഞാൻ 10-40 വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ വ്യൂസും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല. അങ്ങനെ ആയിട്ട് ഇരിക്കുമ്പോഴാണ് ടെലഗ്രാം വഴി അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബും വ്യൂസും ആക്കി തരാന്നുള്ള ഒരു ഇത് ഞാൻ കണ്ടിട്ട് അതിലങ്ങനെ കയറി. അങ്ങനെ ഞാൻ മറ്റുള്ളവരെ കണ്ടിട്ട് അവരെ സബ് ചെയ്ത് കൊടുക്കുക, എനിക്ക് ഇങ്ങോട്ടും സബ് ചെയ്ത് തരിക. അങ്ങനെ എനിക്ക് 2K subscribe ആയി. പക്ഷെ അവർക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ മാത്രം അവർ കണ്ടിട്ട് അതിന് അത്യാവശ്യം വ്യൂസ് ഉണ്ടായി. അപ്പൊ അത് ഞാൻ നിർത്തിയതോടുകൂടി പിന്നെ ഞാൻ പിന്നെ വീഡിയോ ഇട്ടാലും റീച്ചില്ല, അങ്ങനെയൊക്കെ ആയി. അപ്പൊ എനിക്ക് മടുപ്പായിട്ട് ഞാൻ നിർത്തി. 2 വർഷത്തോളം ഞാൻ നിർത്തി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്റെ പഴയ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കി. കാരണം ഇനി അത് ഓടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇനി അത് ഓടുണ്ടാവില്ല വിചാരിച്ചു ഞാൻ അതൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ 2025 ഞാൻ കുറച്ച് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തു. ഇപ്പോൾ അത് കഴിയുമ്പോഴും എനിക്ക് വലിയ വ്യൂസ് ഒന്നും കിട്ടാത്ത കാരണം എനിക്ക് ഒരു മടുപ്പ് തോന്നുകയാണ്. അപ്പൊ അത് കാരണം ഞാൻ പിന്നെ നിർത്തി. ഇപ്പോ എനിക്ക് പിന്നെ വീഡിയോ ഇടണമെന്നുണ്ട്. അപ്പോ അതിന് ഞാൻ എന്താ വേണ്ടത്? അപ്പൊ ഇനി അതിൽ തന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമോ? ഞാനിങ്ങനെ അന്വേഷിക്കുമ്പോൾ ആ യൂട്യൂബ് കൊണ്ട് ഇനി ഒരു പ്രയോജനമില്ല, അത് ഡിലീറ്റ് ആക്കുകയാണ് നല്ലത്, വേറെ ചാനൽ തുടങ്ങിയിട്ട് അതിലിടാണ് നല്ലതെന്നാണ് പറയുന്നത് കേൾക്കണം ഞാൻ അന്വേഷിച്ചപ്പോൾ. അപ്പൊ സാറിന്റെ ഒപ്പീനിയൻ കൂടി അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അതിൽ 2K സബായിട്ട് കിടക്കുന്നുണ്ട്, പക്ഷെ വ്യൂസ് ഒന്നും ഇല്ല. അതാണ് പ്രശ്നം. അപ്പൊ ഞാൻ എന്താ വേണ്ടത്, ആ ചാനൽ എനിക്ക് ഇനി അങ്ങോട്ട് എന്റെ ഫോണിലാണെങ്കിൽ എനിക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. ഫോണിൽ വീഡിയോ എടുത്തിട്ട് വീഡിയോ എന്റെ ഫോണ് സ്റ്റോറേജ് നിറഞ്ഞു. പക്ഷെ എഡിറ്റ് ചെയ്യാൻ ഇതാക്കാനും എന്തോ ഒരു മടി, അങ്ങനെ ആയിട്ട് ഇതിട്ടിട്ട് കാര്യമില്ലല്ലോ, ഒന്നും ആവില്ലല്ലോ എന്നുള്ളൊരു മടി തോന്നുകയാണ്. അപ്പോൾ ഞാനിനി ആ ചാനൽ ഒഴിവാക്കിയിട്ട് വേറെ ചാനൽ തുടങ്ങുകയാണോ വേണ്ടത്? അപ്പൊ അതിൽ തന്നെ ഇനി ഇട്ടാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? സാറൊന്ന് പറഞ്ഞു തരുമോ എന്താ വേണ്ടതെന്ന്?
ഓക്കെ, അപ്പോൾ ഞാൻ ചാനൽ ലിങ്കൊക്കെ അയക്കാൻ പറഞ്ഞു. എന്നതിന് ശേഷം പിന്നെ അവർ
സാറേ ഞാനിപ്പോ അത് ചെയ്യണില്ല, അതൊക്കെ ഞാൻ നിർത്തി. പക്ഷെ ഇനിയിപ്പോ എനിക്ക് ഇനി തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ അന്വേഷിച്ച് പറഞ്ഞു, അതിന് വീഡിയോ ഡിലീറ്റ് ആക്കും, ഇടക്കിടക്ക് ഇതാ തീർക്കും, അങ്ങനെയൊക്കെ ചെയ്ത കാരണം കൊണ്ട് നിങ്ങൾ നിങ്ങളെ ചാനലിലെ കൊന്നു, ഇനി അത് ഒരിക്കലും ഗ്രോത്ത് ആവൂല, ഇനി വേറൊരു ചാനൽ തുടങ്ങുകയാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പൊ സാറിന്റെ അഭിപ്രായം കൂടി എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ എനിക്കങ്ങനെ ചെയ്യാം.
ഓക്കെ, അതായത് സബ് ഓർ സബ് ചെയ്തു, തുടക്കകാലങ്ങളിൽ സബ് ഓർ സബ് ചെയ്തുകൊണ്ട് 2Kയുടെ എബോ സബായി. ഓക്കെ, അപ്പോൾ ഈ സബ് ഓർ സബ് ചെയ്യുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങി, അതിൽ സബ് ഓർ സബ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറെ ഞാനും പറഞ്ഞു കൊടുത്തു കാര്യങ്ങൾ. ഇവിടെ ക്ഷമയില്ലാണ്ട് ഒരുപാട് പേര് അതിൽ സബ് ചെയ്ത് ആ സബ്ബൊക്കെ ഡ്രോപ്പായി പോകുന്ന അവസ്ഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ ഫാമിലിയുള്ള മെമ്പേഴ്സ്. ഈ സബ് ഓർ സബ് ചെയ്യുന്നതും നമ്മൾ ഈ വാച്ച് അവർ സബ്ബൊക്കെ ചെയ്തു കൊടുക്കുന്നതും എല്ലാം എന്ത് ചെയ്ത് നിങ്ങൾ നേടിയാലും നിങ്ങളുടെ ചാനലിൽ വ്യൂ വരണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചാനൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. നമ്മളിത് ചെയ്തു കൊടുക്കുന്നത് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ പ്രയത്നിച്ചിട്ട് നല്ല രീതിയിൽ ഇൻകം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സബ് ഓർ സബ് ചെയ്യുമ്പോൾ ഇപ്പോൾ 2 വർഷമായി ഇവർ സബ് ഓർ സബ് ചെയ്തിട്ട് അവർക്ക് യാതൊരു ഗുണവും ഇല്ലാതെ കണ്ടിട്ട് അവർ ചാനലിൽ ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിൽ എത്തിപ്പെടുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അൽഗോരിതം, യൂട്യൂബിൻ്റെ അൽഗോരിതം പ്രവർത്തിക്കുന്ന രീതിയാണ്. സബ് ഓർ സബ് ചെയ്താലുള്ള ദോഷം, ഗുണം എന്താണെന്ന് വെച്ചാൽ അതിലൊരു ഗുണവും ഇല്ല. സത്യം പറഞ്ഞാൽ ഈ സബ് ഓർ സബ് ചെയ്യണതിൽ വെറും സബ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇനാക്റ്റീവ് ആയിട്ടുള്ള സബ്ബാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പൊ നമ്മൾ സബ് ചെയ്ത് കൊടുക്കുന്ന ഒരാളാണെങ്കിലും എല്ലാവരും പറയും ഇനാക്റ്റീവ് ആയിട്ടുള്ള സബിനെ അടിച്ച് കയറ്റി തരികയാണ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെല്ലാം ഈ ചെയ്തു തരുന്നത്. ആ 1000 സബ്ബൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രൊമോഷനൊക്കെ ചെയ്യുമല്ലോ. ഓക്കെ, അപ്പൊ ഈ ഇനാക്റ്റീവ് ആയിട്ടുള്ള സബ് തന്നെയാണ് ഈ സബ് ഓർ സബ് ചെയ്യണതും. അവർ നമ്മുടെ വീഡിയോ കാണുന്ന ഉറപ്പുണ്ടാ. ഇതൊക്കെ എങ്ങനെയാണ് കൊടുക്കൽ വാങ്ങൽ സംവിധാനമാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണണം എന്ന് ആരും പറയാറില്ല. എന്ത് ഈ സബ് ഓർ സബ് ചെയ്യുമ്പോൾ വീഡിയോയുടെ ലിങ്ക് നമ്മളിപ്പോൾ ഞാൻ വാട്സപ്പിലൂടെ നിങ്ങൾ ലിങ്ക് അയക്കരുത്. ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൽ ലിങ്ക് അയക്കരുത്, ചാനൽ നെയിം മാത്രം ടൈപ്പ് ചെയ്തിട്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ചാനൽ നെയിം ടൈപ്പ് ചെയ്ത് നിങ്ങൾ വാട്സപ്പിൽ അയക്കുമ്പോൾ ആ നെയിമിനെ നിങ്ങൾ കോപ്പി ചെയ്യുകയോ അല്ലെങ്കിൽ അത് നിങ്ങൾ ചാനലിൽ, അതായത് യൂട്യൂബിൽ പോയിട്ട് അത് സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ ചാനലിലോട്ട് പോയി വീഡിയോ കണ്ട് സബ് ചെയ്യണം എന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കാറ്. വീഡിയോ കണ്ട് 3 മിനിറ്റിൽ കൂടുതലധികം വീഡിയോ കണ്ട് 2-3 വീഡിയോ ഒക്കെ കണ്ട് അതിന് നല്ലൊരു കമൻറ്റ് എഴുതി സബ് ചെയ്തു എന്നുള്ള കമൻ്റെല്ലാം എഴുതേണ്ടത്. നല്ല ആ വീഡിയോയെക്കുറിച്ചുള്ള നല്ലൊരു അഭിപ്രായം എഴുതാനാണ് ഞാൻ എപ്പോഴും പറയുക. എന്താണ്, മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ മറ്റുള്ള ഓഡിയൻസ് ഓർഗാനിക്കായിട്ട് അതിൽ ഓഡിയൻസ് വരുമ്പോൾ നല്ലൊരു കമൻറ്റ് കാണുമ്പോൾ ആ വീഡിയോയെക്കുറിച്ചുള്ള നല്ലൊരു കമൻറ്റ് ചെയ്യണമെന്ന് അവർക്കും ഒരു ബോധ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആ ഗ്രൂപ്പിൽ വളരെ വ്യക്തമായിട്ട് എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്ക് മനസ്സിലാവും, ഞാൻ വളരെ വ്യക്തമായി എല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും അതിൽ നടക്കുന്നത് വേറെയാണ്. സബ് ചെയ്യും, നല്ല കമൻറ്റ് ചെയ്യില്ല, സബ് ചെയ്തു പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് അയക്കും. അപ്പോൾ ഈ കിട്ടിയ വ്യക്തി എന്ത് വിചാരിക്കും, അവർ സബ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് ഇവർ ചിലപ്പോൾ സത്യസന്ധമായി കൊടുക്കും. എന്ത് വീഡിയോ ഒക്കെ 3-4 വീഡിയോ കാണും, ഷോർട്സ് ഒക്കെ കാണും, നല്ല കമൻറ്റ് ഇടും, എല്ലാം ചെയ്തിട്ട് സബ് കൊടുക്കും. അവരുടെ സബ് നിലനിൽക്കും. ഈ ധൃതിയിൽ പോയിട്ട് സബ് ചെയ്യണില്ല, അവരുടെ സബ് ഒന്നും നിൽക്കത്തുമില്ല. എന്താണ്, അവർ പോയി ധൃതിയിൽ ആ വീഡിയോ, അതായത് ധൃതിയിൽ കാണുന്ന ആരാണ്, നല്ല സബ് കൊടുത്തവര് അവർക്ക് ആ കിട്ടിയിട്ടുണ്ടാവും, എതിർവശത്ത് കിട്ടിയിട്ടുണ്ടാവും. മറ്റവൻ പോയിട്ട് വേഗം വീഡിയോ കണ്ടു വെറുതെ പേരിന് സബ് ചെയ്തിട്ടുണ്ട് അവരുടെ വെറുതെ കാണിക്കും, അത് ഡ്രോപ്പായി പോവുകയും ചെയ്യും. പിന്നെ ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് അൽഗോരിതം വാച്ച് ചെയ്യുന്നുണ്ട് ഒരുപാട് പേരുടെ. കാരണം ഈ കൊടുക്കൽ വാങ്ങൽ സംവിധാനം ശരിക്കും വാച്ച് ചെയ്യും. അത് ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത് ലിങ്ക് ഷെയർ ചെയ്യുന്നതിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിലൂടെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ പോയിട്ട് ഈ എക്സ്റ്റേണൽ സോഴ്സ് വഴി പോയിട്ട് സബ് ചെയ്യരുതെന്ന് ഞാൻ പറയാറുള്ളത്. ഇത്തരത്തിൽ നിങ്ങൾ സബ് ഓർ സബ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നിലനിൽക്കില്ല, ഡ്രോപ്പ് ഇഷ്യൂസ് വരും. ഇപ്പോൾ ഞാൻ വോയിസ് കേൾപ്പിച്ച് തന്നിട്ടുള്ള ആ ഒരു മാഡത്തിൻ്റെ അവർ ഇൻസ്റ്റാഗ്രാം ടെലഗ്രാം വഴി ഇത്തരത്തിൽ ലിങ്ക് കൊടുത്തിട്ടും സബ് ഓർ സബ് 2000 സബ്ബൊക്കെ കയറ്റി, എന്നിട്ട് വീഡിയോയ്ക്ക് റീച്ചില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയോ? വീഡിയോയ്ക്ക് റീച്ച് ഇല്ലാത്തതിൻ്റെ കാരണം വീഡിയോ 3 മിനിറ്റിൽ അധികം കണ്ട് അങ്ങനെ വരുന്ന സബ്ബാണിത്. കൂടുതൽ വീഡിയോ കാണുന്നില്ല. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടല്ല ഇവർ കാണുന്നത്. ഈ വീഡിയോയ്ക്ക് കാണുന്നതിൻ്റെ അർത്ഥം സബ് എന്നുള്ള ഒരു രീതിക്ക് മാത്രമാണ് ആ ഒരു വീഡിയോകൾ കാണുന്നത്. അപ്പോൾ പിന്നീട് വീഡിയോ ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ വന്നാലും അവർ കാണത്തില്ല. അതാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം. സബ് ഓർ സബ് ചെയ്യുന്നവർ പിന്നീടുള്ള വീഡിയോ, അതായത് ഏത് ചാനലിലാണ് സബ് ചെയ്തിട്ടുള്ളത്, പിന്നീട് അവരിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വന്നാലും അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും ശരി ആ വീഡിയോ കണ്ടാൽ കൂടി കാണത്തില്ല. എന്താണ്, അവർ ആഗ്രഹിച്ചിട്ടല്ല അവിടെ പോയിട്ട് ആ ഒരു സബ്ജക്റ്റ് കിട്ടണം, ആ ഒരു കണ്ടന്റ് കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടല്ല അവിടെ സബ് ചെയ്യുന്നത്. അവരെല്ലാവരും കൊടുക്കൽ വാങ്ങൽ സംവിധാനം, ഈ ഒരു ബാർട്ടർ സംവിധാനത്തിന് വേണ്ടി എൻ്റെ ചാനലിൽ ഒരു 1000 സബ് തേക്കണം, നിങ്ങളുടെ ചാനലിൽ ഞാൻ സബ് ചെയ്ത് തരാം, ഇങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ പുറത്ത് മാത്രമാണ് ആ വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് ആ വീഡിയോയ്ക്ക് വേണ്ടത്ര വ്യൂസ് കിട്ടാത്തത്. പിന്നെ വ്യൂസ് ടാസ്ക് ചെയ്യുന്നുണ്ട്, പിന്നെ വാച്ച് അവറിൻ്റെ ടാസ്കുകൾ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒട്ടനവധി ടാസ്ക് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ഉണ്ടാവാം. ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ചാനലിൽ ഇത്തരത്തിൽ വ്യൂസ് കംപ്ലീറ്റ് ആക്കി അല്ലെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആക്കി മോണിറ്റൈസേഷൻ വെച്ചത് കൊണ്ട് നമ്മുടെ ചാനൽ മുന്നേറില്ല. കാരണം ഈ കണ്ടവരൊന്നും പിന്നീട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ കാണാൻ ആരും വരത്തില്ല, നിങ്ങൾക്ക് ഡോളർ കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ ഡോളർ ടാസ്ക് ചെയ്യേണ്ടി വരും. ഡോളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഒരുപാട് വീഡിയോ ഡോളർ ടാസ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്, നിലനിന്ന് പോകുന്നുണ്ടാവും, ഒരുപാട് പേര് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഇതൊരു 7 വർഷം മുമ്പ് നമ്മൾ ചെയ്തതിൻ്റെ ഒരു അനുഭവത്താൽ ഞാൻ പറയുകയാണ്. ഞാൻ നിർത്തിയിട്ട് എന്ന് ഇത് നിർത്തിയോ അന്നാണ് എൻ്റെ ചാനൽ രക്ഷപ്പെട്ടത്. സത്യം പറയാണ്, ഈ പരിപാടികളെല്ലാം നിർത്തി, ഈ സബ് ഓർ സബ് ചെയ്യുന്നത് നിർത്തി, വ്യൂസ് കണ്ടു കൊടുക്കുന്നത് നിർത്തി, വാച്ച് ടൈമിന് വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ നിർത്തി. ഒരു 7 വർഷം മുമ്പത്തെ കാര്യം പറയണത്. ഇപ്പോഴും ഇത് പ്രാവർത്തികമാണ്. ഇപ്പോഴും നിങ്ങൾ ഇതിൻ്റെ പിറകിൽ പോയാൽ നിങ്ങളുടെ ചാനൽ രക്ഷപ്പെടില്ല. നിങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് വരുന്ന ഫാമിലി, നിങ്ങൾക്ക് എന്ന് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഫാമിലി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനൽ രക്ഷപ്പെടുകയുള്ളൂ. നിങ്ങളുടെ ചാനലിൽ അവർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അത് സബ് ചെയ്യും, ഒപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യും. നിങ്ങൾ ഇടുന്ന സമയം കൺസിസ്റ്റൻസി ആയിട്ട് അവർ കീപ്പ് ചെയ്യും. അവർ മനസ്സിലാക്കും ഇന്ന ടൈമിൽ രാത്രി 8, 8:30, 9 മണിൻ്റെ ഉള്ളിൽ ഈ വീഡിയോ വരും. ഇത് മനസ്സിലാക്കിയിട്ട് അവർ ആ സമയം വന്നിട്ടുണ്ടോ, നോട്ടിഫിക്കേഷൻ വന്നാൽ അപ്പോൾ ആ വീഡിയോ കാണും. അങ്ങനെ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉള്ളൂ. നിങ്ങൾ ക്രിയേറ്റേഴ്സാണ്, അല്ലാണ്ട് ഇതൊരു കൊടുക്കൽ വാങ്ങിയ സംവിധാനം അല്ലെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷനായി എനിക്ക് സമാധാനമായിട്ട് ഇരിക്കാനുള്ളതല്ല. പിന്നെ തുടർന്നുള്ള കാര്യമാണ് വലിയൊരു കാര്യം. എന്ത്, മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ ശേഷം പിന്നീട് പൈസ എന്നുള്ളൊരു ക്യാഷ് സമ്പാദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കഷ്ടപ്പെടാണ്ട് നടക്കത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചാനലുകളൊക്കെ ചെയ്ത് 2 വർഷം മുമ്പ് ഞാൻ പറഞ്ഞില്ല, മാഡം ചെയ്തു, ഇപ്പോൾ അവർ ചാനൽ തുടങ്ങാൻ പോവുകയാണ്, രക്ഷപ്പെടും, ആ ചാനൽ കൊണ്ടുപോയി നടക്കുന്നതിലൊരു വിജയം സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുള്ള ചാനലുകൾ ഏറ്റവും കൂടുതൽ അബദ്ധം ചെയ്യുന്നത് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യുന്നതാണ്. വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്. ചാനലിൻ്റെ റീച്ച് പോകുന്ന പല കാര്യങ്ങളുണ്ട്. എന്താണ്, ഒന്ന്, നിങ്ങൾ ഇത്തരത്തിൽ ചെയ്തത് ചെയ്തു, അത് തെറ്റാണ് സംഭവം, ഓക്കെ, നിങ്ങളുടെ ചാനലിൽ റീച്ച് വരുന്നില്ല.
ആ കാര്യം സ്റ്റോപ്പ് ചെയ്യുക. ഈ സബ് ഓർ സബ്, ഇത്തരത്തിൽ ടാസ്ക് ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള കാര്യം സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഇത്രയും സമയമുണ്ടല്ലോ, നല്ല കണ്ടന്റ് സെലക്ട് ചെയ്യുക. നല്ല കണ്ടന്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോസ് ഇടുക. നല്ല നല്ല വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. നിരന്തരം വീഡിയോസിൽ ഇടാനുള്ള ഫോക്കസ് അത് മാത്രം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ടാസ്ക് ഗ്രൂപ്പിൽ പോകണം, അങ്ങനെ പോകണം, അങ്ങനെ ഒരു മനസ്സേ വരാൻ പാടില്ല. ആരും എന്ത് പ്രകോപനം ചെയ്താലും നിങ്ങൾ അതിൽ പോകരുത്. നിങ്ങൾ നിരന്തരം കണ്ടന്റ്, നിങ്ങളുടേതായിട്ടുള്ള കണ്ടന്റ് ക്വാളിറ്റി വരുത്തിക്കൊണ്ട് വീഡിയോസ് ഇടുക, ലൈവ് ചെയ്യുക, നല്ല രീതിയിൽ ലൈവ് ചെയ്യുക, നല്ല നല്ല കണ്ടന്റ് എഴുതി വെച്ച് നിങ്ങൾ അതിനുവേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുക. നന്നായിട്ട് എഫക്റ്റീവായിട്ട് നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ചാനലിൽ പ്രവർത്തിക്കണം, വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കണം. വീഡിയോസ് ഇടുന്നതിൽ നിന്ന് വിട്ടു നിൽക്കാതിരിക്കുക. ഒരുപാട് പേര് ചെയ്യുന്നത് അതാണ്. മോണിറ്റൈസേഷൻ ആയാലും ശരി, അല്ലെങ്കിൽ ടാസ്ക് കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഇത്തരത്തിൽ വാച്ച് അവറും സബ്ബൊക്കെ കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് വീഡിയോ നിർത്തിയിട്ട് പോകും, ലൈവ് ചെയ്യുന്നത് നിർത്തും. ഇങ്ങനെയുള്ള ഈ യൂട്യൂബിൽ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നിർത്തിയിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ പാടെ കുത്തനെ താഴ്ന്നു പോകും. വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ, ചാനലിൽ വീഡിയോയിൽ ആക്റ്റീവ് ആവാത്തതിലൂടെ നിങ്ങളുടെ ചാനലിൻ്റെ റീച്ച് പോകുന്നതായിരിക്കും. കറക്റ്റ് ടൈമിന് നോട്ടിഫിക്കേഷൻ പോയിട്ട് ആ പോകുന്നതൊക്കെ നിർത്തലാക്കും. നമ്മളൊക്കെ ചാനൽ നിർത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇടുന്നത് നിർത്തിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ബെല്ല് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് പോകുന്നില്ല, നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ പോകത്തില്ല. ഇങ്ങനെയുള്ള ഒരു ഒട്ടനവധി കാര്യങ്ങൾ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിലുണ്ട്. യൂട്യൂബ് ഇത്തരത്തിൽ നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യാണ്ടാകുമ്പോൾ നമുക്ക് വ്യൂസ് പാടെ കുറയും, നമ്മുടെ മനസ്സ് മരവിക്കും, നമ്മൾ ഇതിൽ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ള രീതിക്ക് മനസ്സാവും. അതുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഒട്ടനവധി കാര്യങ്ങളുണ്ട്, വരും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. ഇത് തന്നെ ഒരുപാട് സമയമായി. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ തുടർന്നുള്ള കാര്യം എങ്ങനെയെന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം, അതിൽ രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ളതും കൂടി നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.